ദിയ എല്ലാം തൻ്റെ സ്വന്തം പൈസയ്ക്കാണ് ചെയ്യുന്നത് എന്നായിരുന്നു വാർത്തകളൊക്കെ പുറത്തു വന്നത്. അതിന് പ്രധാനമായൊരു കാരണമുണ്ട്. ദിയയ്ക്ക് ഇഷ്ടമുള്ള ഒരു പയ്യനോടൊപ്പമുള്ള വിവാഹമാണിത്. അതുകൊണ്ട് ദിയയുടെ ഇഷ്ടത്തിന് നടത്തണമെങ്കിൽ ദിയയുടെ കൈവശം തന്നെ കാശ് വേണം എന്ന ന്യായമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലും ബിസിനസ്സും ഒക്കെയുള്ള ദിയയ്ക്ക് കാശ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് അധ്വാനിച്ചാൽ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ 26-ാം വയസ്സിൽ അച്ഛനെയും അമ്മയും ഒന്നും ബുദ്ധിമുട്ടിക്കാതെ തന്നെ ദിയ സ്വന്തമായി അത്രയും പണം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ദിയയുടെയും അശ്വിൻ്റെയും പുത്തൻ ചിത്രങ്ങളും പുത്തൻ വീടിൻ്റെ ഫോട്ടോകളുമാണ് പുറത്തു വരുന്നത്. മരുതംകുഴിക്കും ശാസ്തമംഗലത്തിനും ഇടയ്ക്കുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇപ്പോൾ ദിയയും അശ്വിനും വീടെടുത്തിരിക്കുന്നത്. ആ വീട് വാങ്ങിക്കുകയും ചെയ്തു. ആ വാങ്ങിച്ച ഫ്ളാറ്റിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെയാണ് ഇനി അശ്വിനും ദിയയും താമസിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ദിയയുടെ പുതിയ വീടിന് ആശംസകൾ അറിയിക്കുന്നു. പുതിയ വീടിന് പാലുകാച്ച് ഉടനെ ഉണ്ടാകുമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ ഒരു മാസത്തോളം ഇവരുടെ വീട്ടിൽ വിരുന്നുകളും മറ്റു ചടങ്ങുകളും ഉള്ളതുകൊണ്ട് അശ്വിന്റെ വീട്ടിൽ തന്നെയായിരിക്കും ദിയ നിൽക്കാൻ പോവുക. അത് കഴിഞ്ഞ് ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ദിയ ഇനി സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ മരുതംകുഴിയിലേക്ക് വരികയുള്ളൂ. തൻ്റെ ഫ്ളാറ്റിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ ഒരു മിനിറ്റ് പോലും വേണ്ട എന്നും തൻ്റെ ഡ്രൈവിംഗ് സ്പീഡ് വെച്ച് ഒരു മിനിറ്റിനകം തന്നെ എത്തുമെന്നും പ്രേക്ഷകരുടെ അടുത്ത് പറയുകയുണ്ടായി. അത്ര അടുത്ത് തന്നെയാണ് ദിയയും വീട് വാങ്ങിച്ചതെന്ന് മനസ്സിലായി. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ദിയയുടെ ഫ്ളാറ്റ് അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം കണ്ടെത്തിയ ഫ്ളാറ്റ് നമ്പറും ഫ്ളാറ്റിലെ വിശേഷങ്ങളുമൊക്കെ പങ്കുവെക്കുന്നുമുണ്ട് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ വാർത്തകൾ ഏറ്റെടുക്കുകയും ദിയയുടെ ആ സ്വന്തം പ്രയത്നത്തിൽ വാങ്ങിയ വീടിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരു സാധാ ഫ്ളാറ്റ് വാങ്ങി അതിന് ലക്ഷങ്ങൾ മുടക്കി ഫർണിഷിംഗ് ചെയ്ത് അതിനൊരു മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുകയാണ് ദിയ ഇപ്പോൾ. തനിക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ തനിക്ക് ആളുകൾ ചെയ്തു തന്നുവെന്ന് ദിയ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതോടെ തന്നെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് ദിയ കൃഷ്ണയുടെ ഈ പുതിയ സന്തോഷ വാർത്ത. ഒരു മാസത്തിന് ശേഷം മാത്രമേ ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ എന്ന് ദിയയും അശ്വിനും പറഞ്ഞിരുന്നു. എന്തിനു പറയണം, വിവാഹത്തിന് മുൻപ് തന്നെ ഒരു വീഡിയോയിൽ വന്നിരുന്ന് ഇവർ ആ വീടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു സോഫയിൽ മാറിയിരുന്ന് ഷൂട്ട് ചെയ്യുകയായിരുന്നു ഇരുവരും. ഞങ്ങൾ വീടൊന്ന് സെറ്റ് ചെയ്തിട്ട് ഹോം ടൂർ കാണിച്ചു തരാമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ പറഞ്ഞായിരുന്നു ദിയ അവസാനം ആ വീഡിയോ കട്ടാക്കിയതും. അവരുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനായിരുന്നു അവിടെ വെച്ച് നടത്തിയത്. ബിസിനസിന്റെ ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും എപ്പോഴും പോയി വരാനുമൊക്കെ വളരെയധികം സൗകര്യമാണിവിടെ. മീനമ്മയ്ക്ക് അത് വളരെയധികം വിഷമമായി മാറി. എന്നിരുന്നാലും മീനമ്മയെ ആശ്വസിപ്പിക്കാൻ ദിയയ്ക്ക് വഴികളറിയാം. ദിയ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവുകയും ബിസിനസ്സൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വലിയ പിന്തുണയും പ്രചോദനവുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനമ്മയുടെ മകനെ അകന്ന് താമസിക്കുന്നതിൽ മീനമ്മയ്ക്കും വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. കാണണമെന്ന് തോന്നുമ്പോൾ തന്നെ അടുത്ത് പോയി നിൽക്കാൻ സാധിക്കും. അത് തന്നെ വലിയ ഒരു ഉപകാരമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിയയുടെ പുതിയ ഫ്ളാറ്റിന്റെ ചിത്രങ്ങൾ വൈറലാവുകയാണ്.
ലക്ഷങ്ങൾ തന്നെ മുടക്കിയാണ് വിവാഹം നടത്തിയത്. അതുപോലെ ലക്ഷങ്ങൾ മുടക്കി ഇതാ വിവാഹ സെറ്റ് കൂടി ഒരുക്കുന്നുണ്ട്. അതിമനോഹരമായ ബാക്ക് ഡ്രോപ്പ് കൂടി തന്നെയായിരുന്നു ഇവരുടെ വിവാഹം വളരെയധികം നന്നായി മുന്നോട്ട് പോയത്. അതിനുശേഷം എല്ലാം തന്നെ ദിയ തന്നെയാണ് കൈകാര്യം ചെയ്തതെന്നും ദിയയുടെ ഫിനാൻഷ്യൽ തന്നെ ദിയ തന്നെയാണെന്ന് മനസ്സിലാക്കിയതോടെ പ്രേക്ഷകർ വീണ്ടും കൈയടിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.